Hello guys, we are going to park beach. Then we are
Hello, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഔട്ട്ഡോർ വ്ളോഗാട്ടോ. അപ്പോൾ ഫസ്റ്റ് അസാനിങ്ങനെ ഇതിൽ പറയുന്നുണ്ടായിരുന്നല്ലോ, ഞാൻ പുറത്തിങ്ങനെ ഇറങ്ങിയിട്ട് പോകാനായിട്ട് വീഡിയോ എടുത്ത സമയത്ത് അസാൻ ഇങ്ങനെ പറഞ്ഞതാട്ടോ. അപ്പോൾ അത് പിന്നെ അത് അസാന് പറയണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞതാട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് വാട്ടർ പാർക്കിലേക്കാട്ടോ പോകുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ഒരു വാട്ടർ പാർക്കാട്ടോ. എന്താ കുട്ടികൾക്കാണെങ്കിലും അഡൽട്സിനാണെങ്കിലും ഒക്കെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഇപ്പോൾ നമ്മുടെ UAE vacation ആണല്ലോ, സമ്മർ വെക്കേഷനും ഒക്കെ ആണല്ലോ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് പോയി നമുക്ക് വലിയ ആൾക്കാർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്കാട്ടോ, വാട്ടർ പാർക്കാട്ടോ ഇത്. അപ്പോൾ ഈ പാർക്കും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റിൽ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ദേ ഇതാണ് ആ ഒരു പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഒത്തിരി സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഇരുന്ന് എന്താ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇരുന്ന് ഒന്ന് റിലാക്സ് ചെയ്യാനും അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കാനും ഒക്കെ ഒത്തിരി സ്പേസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാർക്കിൻ്റെ റൂൾസും ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ ദേ ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോർണിംഗ് 7 to 10 വരെ കേട്ടോ ഈ പാർക്കിൻ്റെ ടൈമിങ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടാണല്ലോ. അപ്പോൾ ഇതിനുള്ളിലേക്ക് നമുക്ക് വരുമ്പം അത്ര ചൂടൊന്നും ഫീൽ ചെയ്യുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമായിരുന്നു. അത്യാവശ്യം ആ ഒരു വെയിലൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല കറക്റ്റ് ആ ഒരു ടൈമായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് നല്ല രീതിയിൽ ഇവിടെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഫസ്റ്റ് തന്നെ ഇവർക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നേ. ഒരു ഇങ്ങനെ ബക്കറ്റ് പോലെയും ആ ഒരു സ്ലൈഡും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോഴത്തേക്കും കുറച്ച് നേരം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ രണ്ടാളും കംപ്ലീറ്റ്ലി അതുമായിട്ട് അങ്ങ് സെറ്റായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒത്തിരി എന്താ കുട്ടികൾ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ മക്കളാണെങ്കിലും ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അവരിങ്ങനെ താഴെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ മേത്ത് ഇങ്ങനെ വീഴുന്നത് അവരിങ്ങനെ നല്ല പോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഡ്രസ്സ് വേറെ ഇങ്ങനെ സ്വിമ്മിങ് സ്യൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നോക്കിയപ്പോൾ എല്ലാവരും ഇട്ടിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ മക്കൾക്ക് ഡ്രസ്സൊക്കെ മാറ്റാനും ഒക്കെ ഞാൻ എക്സ്ട്രാ ഡ്രസ്സും ഒക്കെ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെയായിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ ഞങ്ങൾ ചേഞ്ച് ചെയ്യാൻ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കാണെങ്കിലും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കാട്ടോ ഇതെന്ന് പറയുന്നത്. ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ കളിക്കാനും അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു എന്താ പറയുക ഒരു സ്പോട്ടാണ് ഈ ഒരു water park എന്ന് പറയുന്നത്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പം ഇതിൻ്റെ അടുത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടും ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഫുള്ളിങ്ങനെ വെള്ളത്തിൻ്റെ ഇതാണ്. പിന്നെ എന്താ ഈ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു സ്ലൈഡ് ഉണ്ട്. ആ ഒരു സ്ലൈഡ് കണ്ടോ, യെല്ലോ കളറ്, അത് ഫുള്ളിങ്ങനെ വെള്ളമാട്ടോ. അപ്പോൾ വെള്ളത്തിലിങ്ങനെ ഇങ്ങനെ നീന്തി നീന്തി വരുന്ന പോലെ കേട്ടോ. അപ്പോൾ ഇവർക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ അത് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു ബക്കറ്റ് കണ്ടോ, ആ ഒരു ബക്കറ്റിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഫില്ലാകും. അത് ഫില്ലായിട്ട് ഇങ്ങനെ മേത്തൂടി വന്ന് വീഴും കേട്ടോ. അപ്പം ബക്കറ്റ് അത്യാവശ്യം എന്താ പറയുക ഇങ്ങനെ ഉള്ളിലുള്ള ബക്കറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഇങ്ങനെ ഫോഴ്സിൽ വന്ന് വീഴും. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നത് ആ ഒരു ബക്കറ്റിൻ വെള്ളത്തിൽ ആ കളിക്കാനായിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ആ ഒരു ബക്കറ്റ് എപ്പോഴാണ് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞിട്ട്. മക്കളെല്ലാം അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു ഇങ്ങനെ കളി കേട്ടോ. അപ്പോൾ ഐസായാണെങ്കിൽ പിന്നെ ഫുള്ളിങ്ങനെ കളി തന്നെയായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ മക്കളിങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വെക്കേഷൻ ടൈമും കൂടെ ആയതുകൊണ്ട് വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിച്ചിട്ട് നല്ല രീതിയിലൊന്ന് എന്താ പറയുക പുറത്തേക്ക് വന്നിട്ട് അവർക്ക് കളിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ഐസാക്ക് പാമ്പേഴ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക അവൾക്ക് നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ലേ. പിന്നെ പതിയെ മാറ്റി അതൊക്കെ മാറ്റി കവറിലൊക്കെ ആക്കിയിട്ട് പിന്നെ അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഐസാക്ക് ഇവിടെ ആട്ടോ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. കൂടുതലും കുട്ടികൾ ഇവിടെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു ബക്കറ്റ് ഉണ്ടല്ലോ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഐസ അതൊക്കെ വാങ്ങിയിട്ട് ആ ബക്കറ്റിൽ വെള്ളം എടുക്കുക, പിന്നെ തലയിൽ കൂടി ഒഴിക്കുക, ഇതൊക്കെയായിരുന്നു കേട്ടോ ജോലി. അപ്പം നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അവിടെ കണ്ടോ ഒരു കുഞ്ഞ് ബേബി ഇരിക്കുന്നത്, അത് ഫുള്ള് കുറേ നേരം അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട്. അപ്പം മോള് ചിരിക്കുന്നുണ്ട്. അപ്പം നല്ലതായിരുന്നു കേട്ടോ അതൊക്കെ.
പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ പോലെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിങ്സിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചതിങ്ങനെ തിരിക്കുമ്പോഴേക്കും ഇങ്ങനെ വെള്ളം ഇങ്ങനെ പല സൈഡിലായിട്ടും പോകും കേട്ടോ. അപ്പം ഇതേ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് അവിടെ പോയി നിന്നിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ പേടിയാട്ടോ, ബക്കറ്റെങ്ങാനും തലയിൽ കൂടി വീഴുമോയെന്ന് പേടിയുണ്ടായിരുന്നു. ഇങ്ങനെ ഡ്രസ്സ് വേറെ എടുത്തിട്ടില്ലാത്തതുകൊണ്ടുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളം മേത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ ഫുള്ള് നനയുമല്ലോ അങ്ങനെയായിട്ട്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ബക്കറ്റ് വന്ന് വീണ സമയത്ത് ഇക്ക പതിയെ എന്നെ അങ്ങ് തള്ളി അങ്ങ് വിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വട്ടം നനഞ്ഞ് കയറിയപ്പോൾ പിന്നെ എന്താ പറയുക, എന്തായാലും നനഞ്ഞു, പിന്നെ ഇനിയിപ്പോൾ കുളിച്ച് കയറാമെന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഫുള്ള് പിന്നെ എനിക്ക് ഞാനും ഇവരുടെ കൂടെ തന്നെ നിൽപ്പുണ്ടായിരുന്നേ. ആ ഒരു ബട്ടർഫ്ലൈ കണ്ടോ ഇങ്ങനെ പിടിച്ച് തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സൈഡിലേട്ടും പോയി നിൽക്കാൻ പറ്റില്ല. ഈ മക്കളൊക്കെ ഇങ്ങനെ പിടിച്ച് തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അത്യാവശ്യം നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊക്കെ ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഫുള്ള് തണുക്കുന്നുണ്ടായിരുന്നു, ഡ്രസ്സ് മാറ്റാനായിട്ടൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് തന്നെ. പിന്നെ എന്താ ദേ ഇങ്ങനെയും ഇങ്ങനെ ഫൗണ്ടെയിൻ പോലെയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലതാട്ടോ ഇത്. ഇത് വരുന്നത് നമ്മുടെ ദുബൈയിലാട്ടോ ഈ ഒരു പാർക്ക് വരുന്നത്. ഇപ്പം എന്തായാലും ടിക്കറ്റില്ല. ഇനിയിപ്പം പതിയെ അവർ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ആക്കും എന്ന് തോന്നുന്നുണ്ട്. അവർ ടിക്കറ്റിൻ്റെ കൗണ്ടറും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം എന്തായാലും കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നമുക്ക് നല്ലപോലെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ.
ആ വരുന്നു വരുന്നു. ആ വരുന്നു.
അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ നിന്ന് കളിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. എത്ര വിളിച്ചിട്ടും വരുന്നുണ്ടായിരുന്നു. രണ്ടുപേർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും നല്ല തളർന്ന് വിശപ്പായി. ഐസ എത്ര ഫുഡ് കൊടുത്താലും കഴിക്കാത്ത ഐസ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ വിശക്കുന്നേ വിശക്കുന്നേ എന്ന് വിളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് സാൻഡ്വിച്ചൊക്കെ ആക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ചിപ്സും ജ്യൂസും ഒക്കെ വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കോഫി ഷോപ്പുണ്ട്. നമ്മൾ പക്ഷെ അങ്ങോട്ടൊന്നും കയറിയിട്ടില്ല കേട്ടോ. അവിടെയൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവായിട്ടുള്ള കോഫി ഷോപ്പാണ്. അപ്പം നമ്മളിങ്ങനെ വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മക്കൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ കഴിക്കുവാണ്.
അപ്പോൾ ആ ഒരു അവിടെ ഇരുന്ന സമയത്ത് ഞാനിങ്ങനെ ആ ഒരു ദൂരെ നിന്ന് ആ ഒരു നൈറ്റ് വ്യൂ കണ്ടപ്പോഴത്തേക്കും ഞാനിങ്ങനെ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നതാട്ടോ. അങ്ങനെ അതേ മക്കൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. സാൻഡ്വിച്ചും ചിപ്സും ഒക്കെ കഴിച്ചപ്പോഴത്തേക്കും ഒരു ആശ്വാസമായിട്ടുണ്ടായിരുന്നു അവർക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിലൊരു പാർക്ക് ഉണ്ടായിരുന്നു. ആ ഒരു പാർക്കിലേക്കും കൂടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു പാർക്കാണെങ്കിലും ഇവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ ഈ ഒരു പാർക്കിലുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ക്ലൈംബ് ചെയ്യുന്നതും അല്ലാതെ ഉള്ള കുറച്ച് ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതും അത്യാവശ്യം നല്ലതാട്ടോ. ഇവർക്ക് കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാട്ടോ. അപ്പോൾ ഈ ഒരു പാർക്ക് വരുന്നതെന്ന് പറയുന്നത് ദുബായ് സൗത്തിലുള്ള സെൻട്രൽ പാർക്കാട്ടോ. സെൻട്രൽ പാർക്ക് അവിടെയാണ് ഈ ഒരു വാട്ടർ പാർക്കും ഈ ഒരു പാർക്കും ഒക്കെ വരുന്നത്. കംപ്ലീറ്റ്ലി ഫ്രീയുമാണ്, കുട്ടികൾക്കും അഡൾട്ട്സിനും ഒക്കെ ഫ്രീ ആട്ടോ. അപ്പോൾ ഈ ഒരു സമ്മർ വെക്കേഷൻ സമയത്ത് കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.